കണ്ണിനും മനസ്സിനും കുളിർമ പകർന്ന് മൂന്നാർ പുഷ്പമേളയ്ക്ക് തുടക്കമായി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ മൂന്നാർ ദേവികുളം റോഡിലുള്ള ബോട്ടാണിക്കൽ ഗാർഡനിലാണ് പുഷ്പമേള നടക്കുന്നത് മേള മെയ് പന്ത്രണ്ടിന് സമാപിക്കും വിവിധ ഇനം തുലിപ്പുകൾ ഉൾപ്പെടെ അയ്യായിരത്തോളം ഇനം പുഷ്പങ്ങളാണ് ആ മൂന്നാർ പുഷ്പമേളയുടെ ഭാഗമായി ബൊട്ടാണിക്കൽ ഗാർഡനിൽ വിവിധ വർണ്ണങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്നത് കാശ്മീരിൽ നിന്നും എത്തിച്ചിരിക്കുന്ന പുഷ്പങ്ങളും മരുഭൂമികളിൽ മാത്രം കാണുന്ന കള്ളിമുൾച്ചെടിയും വിവിധ ഇനം റോസുകളും ആന്തുര്യവും എല്ലാം മൂന്നാറിൽ വർണ്ണ വസന്തം തീർക്കുകയാണ് കേരളത്തിൽ നിന്നല്ല എല്ലാ പ്രദേശവും ഇപ്പൊ ഭയങ്കര ഒരു കാലാവസ്ഥയാണ് അസഹനീയമായ ചൂട് മൂന്നാറിലെങ്കിലും അല്പം ആശ്വാസം കിട്ടുമെന്ന് എന്നറിയാൻ വേണ്ടി ടൂറിസ്റ്റിന്റെ സമയമൊക്കെ അല്ലേ വെറുതെ മൂന്നാർ വരെ ഒന്ന് കൊച്ചു കൊച്ചു കൊച്ചുമക്കളൊക്കെ ആയിട്ട് ഒന്ന് വന്നു നോക്കിയതാണ് കുച്ചയായപ്പോഴാണ് ഞാനിവിടെ എത്തിയത് പൊതുവെ ചൂടൊക്കെ അല്പം കുറവുണ്ട് ഇപ്പൊ വൈകുന്നേരമായി അല്പം ആശ്വാസം ഒക്കെ അനുഭവപ്പെടുന്നുണ്ട് വലിയ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല മൂന്നാറിൽ എന്നാലും കുറെ ആളുകളൊക്കെ വന്ന് ഇവിടെ ഈ ബൊട്ടാണിക്കൽ ഗാർഡനിലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കുട്ടികൾക്കൊക്കെ വലിയ ആഹ്ലാദമാണ് ചൂടിൽ നിന്ന് അല്പം ആശ്വാസം കിട്ടുന്നുണ്ട് പുഷ്പങ്ങൾ കാണാൻ മാത്രമല്ല പൂക്കളും വിത്തുകളും വാങ്ങാനുമുള്ള അവസരവും മേളയിൽ ഒരുക്കിയിട്ടുണ്ട് വരെ കുട്ടികൾക്ക് പ്രവേശന ഫീസ് പുഷ്പമേള ആസ്വദിക്കാൻ സഞ്ചാരികൾ എത്തുന്നുണ്ട് ജില്ലാ വിനോദ സഞ്ചാര വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മൂന്നാമത് മൂന്നാർ ഫ്ലവർ ഷോ ഡിസ്ട്രിക്ട് പ്രൊമോഷൻ കൗൺസിലിംഗ് കീഴിലുള്ള ബൊട്ടാനിക്കൽ ഗാർഡനിലാണ് മെയ് ഒന്നു മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്നത് ഇതില് അയ്യായിരത്തി മേലുള്ള പൂക്കൾ കൊണ്ടാണ് ഈ ഫ്ലവേഴ്സ് അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തിരിക്കുന്നത് പിന്നെ പ്രത്യേകതയാണ് ഈവനിങ് ആറ് ഏഴ് മണിക്ക് മ്യൂസിക്കൽ ഫൗണ്ടൻ ഫൗണ്ടുണ്ട് ഏഴരക്ക് ഡി ജെ ഗാനമേള അങ്ങനെയൊക്കെ പരിപാടികൾ ഒന്നാം തീയതി തൊട്ട് പന്ത്രണ്ടാം തീയതി വരെ നടത്തുന്നുണ്ട് സന്ദർശകർക്ക് ചിത്രങ്ങൾ പകർത്താൻ സെൽഫി പോയിന്റുകൾ ക്രമീകരിച്ചിട്ടുണ്ട് എല്ലാ ദിവസവും ഏഴ് മണിക്ക് വാട്ടർ ഫൗണ്ടൻ ഷോയും അതിനുശേഷം ഗാനമേളയും ഡി ജെയും നടക്കും വിപണനശാലകളും മേളയിൽ സജീവമാണ് ബൊട്ടാണിക്കൽ ഗാർഡനുള്ളിൽ തന്നെ ഫിഷ് പായും ഒരുക്കിയിട്ടുണ്ട് മേള മെയ് പന്ത്രണ്ടിന് സമാപിക്കും